മഹാശിവരാത്രി ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ പ്രീതിക്കായി അനുഷ്ഠിക്കേണ്ട ഒരു മഹാവ്രതമാണ് മഹാശിവരാത്രി വ്രതം. പാപനാശത്തിനുള്ള മഹാവ്രതമാണിത്. ശിവരാത്രിയുടെ ഐതിഹ്യം. പാലാഴി കടയുമ്പോൾ വാസുകി എന്ന സർപ്പത്തിൻ്റെ കാളകൂട വിഷം പുറത്തേക്ക് വരികയും ലോകത്തെ തന്നെ നശിപ്പിക്കുമെന്ന് കണ്ട് ശിവഭഗവാൻ ആ വിഷം സേവിക്കുകയും ചെയ്തു. എന്നാൽ ശിവഭഗവാന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ പാർവതീദേവി കഴുത്തിൽ പിടിക്കുകയും വായിലൂടെ പുറത്തേക്ക് വരാതിരിക്കാൻ വിഷ്ണു ഭഗവാൻ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ദേവീദേവന്മാരും പാർവതീദേവിയും പ്രാർത്ഥനയോടെ ഇരുന്നു എന്നും ഭഗവാന്റെ കണ്ഠത്തിൽ തന്നെ വിഷം നിൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്നുള്ള പേര് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതീവ ശ്രേഷ്ഠകരമായ ശിവരാത്രി വ്രതം പിടിക്കുന്നത് ശിവപ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ഒരു ജന്മത്തിൽ ചെയ്ത പാപം മുഴുവൻ ശിവരാത്രി വ്രതം പിടിക്കുന്നതിലൂടെ മാറും എന്നാണ് വിശ്വാസം. അപ്പോൾ ശിവരാത്രി വ്രതം നോക്കുന്നവർ കൂവളമാലയും മറ്റും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാറുണ്ട്. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തിയാണ് സാധാരണ വ്രതം എടുക്കാറുള്ളത്.